ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ധ്വനി ബേബിക്കുള്ള കുറുക്കിനൊക്കെ അരച്ച് വെച്ചു കേട്ടോ. അരച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ താഴത്തെ വീട്ടിലേക്ക് പോയി. പിന്നെ അവിടെ നിന്ന് അവളെ കൂട്ടിക്കൊണ്ടുവന്ന് അവൾക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് അവളെ കുളിപ്പിച്ച് അവളുടെ ഭക്ഷണമൊക്കെ കൊടുത്ത് അങ്ങനെ ഇരുത്തിയതായിരുന്നു കേട്ടോ. പിന്നെ നോക്കുമ്പോൾ ആൾ ഉറങ്ങുന്നേ ഇല്ല. ഉറക്കാനൊക്കെ ഞാൻ കുറേ ശ്രമിച്ചു കേട്ടോ. അപ്പോൾ ആൾ ഉറങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നെ അവിടെ അവളെ അകത്ത് കളിക്കാനൊക്കെ ആക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു കേട്ടോ. വേറെ ഒന്നിനുമല്ല, അപ്പോൾ അലക്കാണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം വന്ന സമയത്ത് വേഗം അലക്കിയിട്ടാലും ആ പണി കഴിയുമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഈ സമയം കൊണ്ട് ഇതാ അമ്മായി ഇതാ ചോറടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറേ കിണ്ണം കാച്ചി ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയമായിരുന്നു കേട്ടോ. പിന്നെ എല്ലാത്തിനും തിരശീല വീണു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ ഞാനിത് അലക്കിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അലക്കൽ കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കിയുള്ള പരിപാടിയൊക്കെ. അപ്പോൾ നാളെ ഉറങ്ങിയിട്ടില്ല, ധ്വനി ബേബി ഉറങ്ങിയിട്ടില്ല കേട്ടോ. ധ്വനി ബേബി ഉറങ്ങാൻ കുറേ പ്രയാസപ്പെടും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഉറക്കിയിട്ടുണ്ടെങ്കിൽ തൊട്ടിന്ന് ചാടലും അല്ലെങ്കിൽ അവൾ തൊട്ടിയുടെ ഒരു സൈഡിൽ കൂടെ അങ്ങനെ പുറത്തേക്ക് തലയൊക്കെ ഇട്ട് നോക്കിയിട്ടൊക്കെ കുറേ സമയം അവളുടെ കൂടെ തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഇവിടെയുള്ള ബാക്കിയുള്ള പണികളെല്ലാം ഇവിടെ കിടക്കും ചെയ്യും. പിന്നെ വെയിൽ വന്നുകൊണ്ടേ ഇരിക്കുകയല്ലേ, അപ്പോൾ നമ്മുടെ പണി ഒരുങ്ങില്ല. പിന്നെ നട്ടുച്ചയാവും കേട്ടോ. അപ്പോൾ അത്രയും വൈകിട്ട് ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനെന്ത് ചെയ്തു, പിന്നെ പെട്ടെന്ന് കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ അരക്കാൻ വിചാരിച്ചിട്ട് വേഗം അത് അലക്കാൻ എടുത്തിട്ടു കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് ഇതാ ധ്വനി ബേബി കളിച്ച് കളിച്ച് അങ്ങനെ ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാലും പോരാ, ഇതാ ചെറിയമ്മായിനെ ഇതാ നട്ടം വട്ടം കറപ്പിക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ വലിയമ്മായി സംസാരിച്ചുകൊണ്ട് അങ്ങനെ നടക്കുന്നുണ്ട്. അവൾ വെയിലത്തേക്ക് പോവാണ്. കാരണം എണ്ണ തേച്ച് കുളിപ്പിച്ചതല്ലേ, അപ്പോൾ ഇനി തലവേർക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എണ്ണ തേച്ച് കുളിപ്പിച്ചിട്ടുണ്ടെങ്കിലും കാര്യമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലനീരിറങ്ങിയിട്ടുണ്ടെങ്കിൽ ജലദോഷം പിടിക്കും. അപ്പോൾ ഈ വെയിലത്തേക്ക് ഇങ്ങോട്ട് വരികയാണ്. ഈ തണലത്ത് കൂടെ കളിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അവൾ വെയിലത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് കളിക്കണോണ്ടേ പിന്നെ നല്ല കാറ്റുമാണല്ലോ. അപ്പോൾ പെട്ടെന്ന് അസുഖം വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ചളി കൂടെ ഇങ്ങനെ നടക്കല്ലേ. ചെരുപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഊരിയൊക്കെ കളയും കേട്ടോ. അപ്പോൾ വീണിട്ട് കുറേ ഇടത്ത് വീണിട്ട് ഇപ്പം നെഞ്ചിക്കൂടെയും അതേപോലെ കാലിലും എല്ലാം അതിനെ മുറിവാണ് കേട്ടോ. ഇപ്പോൾ ഒത്ത നടുവിൽ മൂക്കിൻ്റെ നടുവിൽ തന്നെ മുറിവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ എപ്പോഴും ചകിരി കണ്ടിട്ടുണ്ടെങ്കിൽ കുളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ വേഗം ചകിരിയൊക്കെ എടുത്ത് കുളിക്കണം എന്നൊക്കെ പറയുന്ന ആളാണ് ധ്വനി ബേബി. ഇപ്പോൾ ചകിരി കാണുമ്പോഴത്തേന് തന്നെ വേണ്ട വേണ്ട പറയും. അപ്പോൾ ഞാൻ അതുകൊണ്ട് സോപ്പ് ഇട്ടിട്ടാണ് തേച്ച് കുളിപ്പിക്കാറ് കേട്ടോ. അല്ലെങ്കിൽ സോഫ്റ്റായിട്ടുള്ള അവളെ കുളിപ്പിക്കുന്ന ചെറിയ ചകിരി ഉണ്ടായിരുന്നു, അത് മേടിച്ചിട്ട് അതുകൊണ്ടാട്ടോ അവളെ കുളിപ്പിച്ചാർന്നത്. അപ്പോൾ അവളുടെ പുറകെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ചെറിയമ്മായി 2-3-4 ദിവസമായിട്ട് പണിക്കൊക്കെ പോയിട്ട് അമ്മായിക്ക് ഇടുപ്പ് വേദനയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടേ ഇപ്പോൾ പണിക്കൊന്നും പോകണില്ല. അമ്മായി ഇങ്ങനെ സ്ഥിരം പോണ അവിടെ തന്നെയാണ് പോയായിരുന്നത് കേട്ടോ. പക്ഷേ ആളിപ്പോൾ പോകണില്ല കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ധ്വനി ബേബിയുടെ പുറകെ തന്നെ. പക്ഷെ അവളെ എന്നാ ജോലിക്ക് പോവാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് പുറത്തേക്ക് ഇറങ്ങിയിട്ടും ഓടിയിട്ടും വാശി പിടിച്ചിട്ടും അപ്പോൾ അതിൻ്റെ പുറകെ ഇങ്ങനെ ഓടുക ആള്. ചിലപ്പോൾ ഒന്നും അവളുടെ വാശിക്കൊന്നും അനുസരിച്ച് ആൾക്കൊപ്പം എത്താനൊന്നും പറ്റില്ല. എന്നാലും അവളുടെ കൂടെ കളിക്കാനൊക്കെ കൂടും കേട്ടോ. അവളെന്താണോ ആഗ്രഹിക്കുന്നത് അതിൻ്റെ പുറകെ നിന്ന് എല്ലാം ഉണ്ടാക്കിയിട്ടും ഒതുക്കിയിട്ടും കളിക്കാനും പെറുക്കാനൊക്കെ ഒപ്പം കൂടും. അപ്പം അങ്ങനെ ഇതാ ഞാനിത് അലക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അലക്കി കഴിച്ചിട്ട് വേണം. അമ്മായി അപ്പോഴത്തേന് ഇതാ മാങ്ങാപ്പുളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സാധാ പുളിയും കൊണ്ട് എന്താണ് സാധാ ഒരു പുളിഞ്ചാറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചേമ്പും എല്ലാം കൂടി ഇട്ടിട്ട് ചേമ്പിൻ്റെ തണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വേറെ ഐറ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇന്ന് ഞാനെന്ത് വിചാരിച്ചെന്ന് അറിയാം, കഴിഞ്ഞ ദിവസം ഉണക്കമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണക്കമീൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മത്തിയായിരുന്നു. അപ്പോൾ ആ മത്തിയുടെ പകുതി ഞാൻ എടുത്തിട്ട് വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പകുതി എന്നെങ്കിലും ഇനി അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ അങ്ങനെ എന്തെങ്കിലും വെക്കാന്നൊക്കെ വിചാരിച്ച് കുറച്ച് മീൻ പുളി വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് മാറ്റി വെച്ചായിരുന്നു കേട്ടോ. നോക്കുമ്പോൾ ഇന്ന് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചു. അപ്പം ഇന്ന് കുറച്ച് തിരക്കുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് വീട്ടിൽ പോകണം. അപ്പം അതിൻ്റേത് തിരക്കലും കൂടിയാണ്. അപ്പം ഇന്ന് അമ്മായി ഇന്ന് 3 കൂട്ടം കറികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്തായാലും ഇനിയിപ്പോൾ ആ മീൻപുളി കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ കറികൾ ഒരുപാടാവും. അപ്പം ഞാനെന്ത് ചെയ്തു എന്നറിയോ, ഉപ്പേരിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അലക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി മീൻ നന്നാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ആദ്യം ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ മീൻ വറുക്കാനെന്ന്. അപ്പം അങ്ങനെ ഇത് അലക്കലൊക്കെ കഴിഞ്ഞ് തോരയിട്ടു. കുട്ടി അതേ കളിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. സമയം അപ്പോഴത്തേനും ഒരു 12:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഉറങ്ങുന്നേ ഇല്ല. വാശി പിടിച്ചുകൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ട് അവൾക്ക് മുറ്റത്ത് കൂടെ ഇങ്ങനെ നടക്കണം, അങ്ങനെ വെയിലത്ത് കൂടെ, അല്ലെങ്കിൽ വെള്ളം കണ്ട വെള്ളത്തിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ഞാനിതാ വന്നു. അപ്പോൾ വന്ന് അന്വേഷിച്ചപ്പോഴാണ് അമ്മായി പറഞ്ഞത് ഇതൊക്കെ കറികൾ ഇത്രയും ഐറ്റം കറികളുണ്ട്, അപ്പം നമുക്ക് മീൻ എന്ത് ചെയ്യണം, മീൻ പുളി വെക്കാന്നായിട്ട് ഞാൻ വിചാരിച്ച്. അപ്പോഴാണ് അമ്മായി പറഞ്ഞത് മീൻ പുളി വെക്കേണ്ടെന്നാൽ വറുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങയും പുളി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 2 മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മാങ്ങയും കൊണ്ട് അമ്മായി നുറുക്കിയിട്ടിട്ട് ചെറിയ മാങ്ങപ്പുളിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും താളിച്ച് വെച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പം എന്നാൽ ശരി, എല്ലാതും കൂടി കറിയായിട്ടുണ്ടെങ്കിൽ കൂട്ടാൻ എന്തെങ്കിലും സൈഡ് ഡിഷ് വേണ്ടേന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നറിയാം, എന്നാൽ അത് വറുക്കാമെന്ന് വിചാരിച്ചിട്ട് വറുക്കാൻ വേണ്ടിയിട്ട് കഴുകുകയാണ് കേട്ടോ. ഇനി അത് കഴുകിയിട്ട് ഇനി കഴുകി എടുക്കുമ്പോഴത്തേന് ഇനി അവൾ വാശി പിടിക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ വാശി പിടിച്ച് വാശി പിടിച്ച് അവളെ ഒന്ന് ഉറക്കാന്നൊക്കെ വിചാരിച്ചിട്ട് പോവുകയൊക്കെ ചെയ്തു കേട്ടോ. നോക്കുമ്പോൾ ആൾ ഉറങ്ങുന്ന ഒരു ലക്ഷണമുള്ള ആൾ കുറേ നേരം ഇങ്ങനെ കുത്തി മറിഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, വേഗം അവളെ ഇറക്കി വിട്ടു കേട്ടോ. എനിക്ക് ഹാളിൽ കളിക്കുകയാണെങ്കിൽ കളിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ എണ്ണി പെറുക്കിയിട്ട് ഞാനിതാ മസാലയൊക്കെ പുരട്ടി. മസാല എന്ന് പറയാനൊന്നും ഇല്ല കേട്ടോ, മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടിയതാ ഞാനിതാ അത് വറക്കാൻ തുടങ്ങുകയാണ്. ഇനി അത് വറുത്ത് വെക്കുമ്പോഴത്തേന് രാശേട്ടപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓട്ടം പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി കോഴിമുട്ടല്ലേ, അവർക്ക് പിന്നെ കോഴിമുട്ട മതി, ഉണക്കമത്തിയൊന്നും ഏട്ടൻ കൂട്ടുകയില്ല. അപ്പം ഞാനിനി അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളകും അതേപോലത്തെ ചെറിയുള്ളി ഉണ്ടായിരുന്നില്ല, സവോള എടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ കുറച്ച് മുളകും അതേപോലെ ഉള്ളിയും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി വന്ന വേഗം മുട്ട പൊരിച്ച് കൊടുത്താൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ കിണ്ണം കാച്ചി ഐറ്റം ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ലാസ്റ്റ് ഇപ്പോൾ അതാട്ടോ പൊളപ്പാച്ചി ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അമ്മായി. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ ഇന്ന് അതൊക്കെ തട്ടിക്കൂട്ടി അങ്ങനെ ഇന്ന് അങ്ങനെ പോവാലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും മറക്കരുത് കേട്ടോ നമ്മളോട്.
അപ്പോൾ അങ്ങനെ ഇതാ ഞാനിതാ മീൻ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതും പറഞ്ഞ പോലെ 2 തവണ വറുത്തെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. കാരണം ആദ്യത്തെ ഒരു വറവ് കഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ വറവും കൂടി വറുത്തിട്ട് വേണം. അപ്പോഴത്തേന് രാജേട്ടൻ വന്നു കേട്ടോ. പിന്നെ രാജേട്ടൻ വന്നപ്പോൾ പിന്നെ മുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മുട്ട തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അമ്മായി എല്ലാം കഴിഞ്ഞതാ കഞ്ഞി കുടിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇനി വറുത്ത മീൻ ആദ്യം വറുത്ത് വെച്ച മീനുണ്ടായിരുന്നു. വേഗം അത് അമ്മായിക്കൊക്കെ അതിന്ന് ഒരു വെച്ച് കൊടുത്തു കേട്ടോ. അമ്മായിക്കും അതുപോലെ അമ്മയ്ക്കൊക്കെ ഉള്ളത് മാറ്റി വെച്ചു കേട്ടോ. അവർക്കൊക്കെ അങ്ങനെ വേറെ വേറെ മാറ്റി വെച്ച് കൊടുക്കണം, എന്നാലേ അവർ കഴിക്കുള്ളൂ. അല്ലാതെ നമ്മളൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരതിന്ന് എടുത്ത് കഴിക്കുകയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാനിനി അതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി ഒരുങ്ങുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. ഇതിനിടയ്ക്ക് ധോനി ബേബി ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയമ്മായി കഞ്ഞി കുടിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ പോയി ഇരുന്ന് കുറേ പ്ലേറ്റിലെത്തി കഞ്ഞി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കുടിച്ചോണ്ട് അങ്ങനെ ആളവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവളിനി അതൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ഞാനിനി മീൻ വറക്കലൊക്കെ കഴിഞ്ഞ് ഏട്ടന് ചോറൊക്കെ കൊടുത്തിട്ടുള്ളൂ. ഇനി അവളെ മേല് കുളിപ്പിച്ചിട്ട് വേണം ഇനി കിടത്തി ഉറക്കാൻ. അപ്പോഴത്തേനും സമയം 12:30 മണി 1 മണി ആവാനായിട്ടുണ്ട് കേട്ടോ. 12:45 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അവൾ ഇപ്പോൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഇനി ഉറങ്ങൂല കേട്ടോ. വാശി പിടിച്ചോണ്ടേയിരിക്കും. അപ്പോൾ ഒന്നിനും ഒന്നിനും സമ്മതിക്കൂല. അപ്പം അങ്ങനെ ഇതാ കഞ്ഞുടിയൊക്കെ കഴിഞ്ഞു. ഇതാ ചെറിയമ്മായി ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഞാൻ അവളെ അതിനിടയ്ക്ക് ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, അവളെ മേല് കുളിപ്പിച്ചിട്ട് വന്ന് അവളെ കിടത്തി ഉറക്കിട്ടോ. അപ്പോൾ അങ്ങനെ കിടത്തി ഉറക്കി അവളെ ഉറങ്ങിയ സമയത്തിനാണ് രാജേട്ടൻ വന്നതും. അപ്പോൾ അങ്ങനെ ഇതാ മുട്ട പൊരിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം മുട്ട പൊരിച്ച് കൊടുത്ത് ഇതാ അമ്മായി ഇതാണ്ടോ ചേമ്പും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ മാങ്ങാപ്പുളി, അങ്ങനെ മീൻ വറുത്തത്, മുട്ട പൊരിച്ചതെല്ലാം കൂടി ആയിട്ട് ഞങ്ങളെല്ലാം ഒരു പിടി പിടിച്ചു കേട്ടോ. വേറൊന്നുമില്ല, ഏട്ടന് വേറൊന്നും കൂട്ടിയില്ല കേട്ടോ. ആ മാങ്ങാപ്പുളിയും മുട്ട പൊരിച്ചതും കൂട്ടിയിട്ടാണ് രാജേട്ടൻ കഴിച്ചത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ മാങ്ങാപ്പുളിയും അതേപോലെ തന്നെ ഏട്ടൻ മുട്ട പൊരിച്ചത് വേണോ ചോദിച്ചു. അപ്പം ഞാൻ വേണ്ടാന്നും പറഞ്ഞു കേട്ടോ. മീൻ പൊരിച്ചിട്ടുണ്ടല്ലോ, നമുക്ക് അതന്നെ ധാരാളമാണ്. അതൊക്കെ തന്നെ കിടുക്കാച്ചി ഐറ്റല്ലേ. അപ്പം അങ്ങനെ ഇതെല്ലാം കൂടിയും കൂടിയിട്ടാട്ടോ ഞാനൊരു പിടി പിടിച്ചു. ബായ്.